വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ വൈദിക രഹസ്യം എന്ന ഭാഗത്തെ പറ്റിയിട്ടാണ്. ഭഗവാൻ മുരുകൻ അറിവിൻ്റെ ദൈവമാണെന്ന് ഞാൻ ആദ്യമേ പല വീഡിയോകളിലും പരാമർശിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇനി നമ്മൾ അറിയാൻ പോകുന്നത് ഭഗവാൻ മുരുകൻ ഒരു വൈദിക രഹസ്യത്തിൻ്റെ ഉറവിടമാണ്. അപ്പോൾ അത് എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. മുരുകനെക്കുറിച്ച് ആദ്യമായി പറയുന്നത് വേദങ്ങളിലാണ്. ഋഗ്വേദത്തിൽ പലയിടത്തും ദേവസേനാനിയായ സുബ്രഹ്മണ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതുകൂടാതെ അഗ്നിയെപ്പോലെ തേജസ്വിയും ദുഷ്ടന്മാരെ കരയിപ്പിക്കുന്ന ശക്തിയുമായ രുദ്രൻ്റെ പുത്രനായ, ആരുടെ? ശിവൻ്റെ പുത്രനായ മഹാശക്തിശാലി, ആർക്കും തന്നെ എതിർത്തു പറയാൻ കഴിയാത്തത്ര ആജ്ഞാശക്തിയുടെ അധിപതി, സിംഹത്തെ പോലെ ഗർജിച്ച് സർവദാതാവായി സർവജ്ഞാനാതാവായി എല്ലാം കീഴടക്കുന്നു. ആര്? സുബ്രഹ്മണ്യൻ എന്ന നമ്മുടെ മുരുകൻ. അപ്പോൾ ഇത്രയും പവർഫുള്ളാണ് മുരുകൻ. ഇവിടെ അഗ്നിയെ പോലെ എന്നൊരു പ്രയോഗം ഞാൻ പ്രയോഗിച്ചായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ ഭാഗം? ഇവിടെ വീഡിയോയുടെ ഭാഗത്ത് അഗ്നിയെ പോലെ എന്നൊരു പ്രയോഗം ഞാൻ നടത്തിയിട്ടുണ്ട്. അഗ്നിയെ പോലെ എന്ന് പറയുന്നതിന് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈശ്വരൻ്റെ അഗ്നിഗുണമാണ് സുബ്രഹ്മണ്യ തത്വം. അപ്പോൾ സുബ്രഹ്മണ്യ തത്വം എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ആ ഒരു അഗ്നിഗുണമുണ്ടല്ലോ. എങ്ങനെയാണ് അഗ്നിഗുണം ഉണ്ടായത്? ശിവഭഗവാന്റെ തിരുനെറ്റിയിൽ നിന്നും ഉണർന്ന തീപ്പൊരി ജ്വാലയിൽ നിന്നും ഉണ്ടായതാണ് മകനായ സുബ്രഹ്മണ്യൻ. അപ്പോൾ അതാണ് ഈ അഗ്നിഗുണം എന്ന് പറയുന്നത്. ഈ അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ് ഋഗ്വേദം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ഈ നാല് വേദങ്ങളിലെ ആദ്യത്തെ വേദമാണ് ഋഗ്വേദം. ഋഗ്വേദം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന അഗ്നിയെ സ്തുതിച്ചുകൊണ്ട്. അഗ്നി എന്നാൽ കേവലം തീയല്ല. നമ്മളൊക്കെ ധരിക്കും ഈ തീയാണ്, തീയുടെ പര്യായപദമാണ് അഗ്നി എന്ന്. അല്ല, ഇവിടെ പറയുന്ന അഗ്നിക്ക് മറ്റൊരർത്ഥമുണ്ട്. അഗ്നി എന്നത് നമ്മൾ കരുതുന്ന പോലെ ഒരു തീജ്വാലയെ അല്ലെങ്കിൽ ഒരു തീപ്പൊരിയെ മാത്രമല്ല അഗ്നി എന്ന് ഉദ്ദേശിക്കുന്നത്. പകരം നമുക്ക് മുന്നോട്ട് പോകാൻ നയിക്കുന്ന ഈശ്വരൻ്റെ നാമമാണ് അഗ്നി. അതായത് മനുഷ്യനായിട്ടുള്ള നമുക്ക് മുന്നോട്ട് ജീവിതം നയിക്കാൻ ഉള്ള ഒരു നാമമായിട്ടാണ് ഈ അഗ്നി എന്ന് ഇവിടെ പരാമർശിക്കുന്നത്. അത് ഈശ്വരൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ നേതൃത്വത്തെ കുറിക്കുന്നു. അതായത് നമ്മുടെ മുന്നോട്ട് പോകുന്ന വഴിയിൽ ഒരു നേതൃത്വം നൽകി നിൽക്കുന്നതാണ് മുരുകൻ എന്ന് പറയുന്നത്. ആ മുരുകൻ്റെ ഗുണമാണ് അഗ്നിയായിട്ട് പറയുന്നത്. ഇത് കൂടാതെ അഗ്നി എന്ന് പറയുന്നത് മയിൽ വാഹനമാണെന്നും വൈദിക സാഹിത്യത്തിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ വൈദിക സാഹിത്യത്തിൽ അഗ്നി എന്നത് മുരുകൻ്റെ വാഹനമായ മയിലാണെന്നും പറയുന്നുണ്ട്.
കാരണം ശീഖിൻ അല്ലെങ്കിൽ ശീഖിൻ, മയൂര, അഗ്നി, കുക്കുട എന്നൊക്കെ ശബ്ദങ്ങൾ നമ്മൾ മുരുകൻ്റെ ശ്ലോകങ്ങളിൽ കേട്ടിട്ടില്ലേ? ശിഖിവാഹനൻ, ശീഖിൻ, മയൂര, അഗ്നി, കുക്കുട. ഈ സുബ്രഹ്മണ്യ അഷ്ടോത്തരത്തിനകത്തും സുബ്രഹ്മണ്യൻ്റെ സഹസ്രനാമ ജപത്തിലും ഒക്കെ ഞാൻ ഈ പറയുന്ന വാക്കുകളുണ്ട്. കുക്കുടധ്വരാജായ നമ, ഓം മയൂരായ നമ എന്നൊക്കെ പറയത്തില്ലേ? ഈ സുബ്രഹ്മണ്യൻ്റെ അഷ്ടോത്തരത്തിലും മുരുകൻ്റെ സഹസ്രനാമാവലിയിലും ഒക്കെ ഈ ശിഖി എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നുണ്ട്. ശിഖിവാഹൻ എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ ആ ശബ്ദം അല്ലെങ്കിൽ ആ ഒരു സ്വരം എന്നത് തന്നെ അഗ്നിജ്വാല, അഗ്നിയുടെ ശിഖകളാണ്. അതാണ് ശിഖിവാഹായ നമ എന്ന് പറയുന്നത്. ഓം ദുഷഡ്ഭുജായ നമ, ഓം ശിഖിവാഹായ നമ എന്നൊക്കെ നമ്മൾ അഷ്ടോത്തരത്തിൽ കേട്ടിട്ടില്ലേ? ആ ശിഖി എന്ന് പറയുന്നത് അഗ്നിയായും ശിഖിയെ മയിൽ ആയും കണക്കാക്കുന്നു. അപ്പോൾ അഗ്നിയും മയിലുമായിട്ടാണ് ശിഖി എന്ന വാക്ക് ഈ ശ്ലോകത്തിൽ ഉച്ചരിക്കുന്നത്. അപ്പോൾ നാമാവലി ചൊല്ലുമ്പോൾ ഭഗവാന്റെ നാമങ്ങൾ എന്നാണ് നമ്മളിത് പറയുന്നത്. എങ്കിൽ അങ്ങനെയല്ല, ശിഖി എന്ന് പറയുന്നത് ഭഗവാന്റെ ഗുണത്തെയാണ് അവിടെ പറയുന്നത്. ഇതുകൂടാതെ മുരുകൻ്റെ ഫോട്ടോ ശ്രദ്ധിച്ചിട്ടുള്ളവർ ശ്രദ്ധിച്ചാൽ, മുരുകനും മയിലും കൂടെ നിൽക്കുന്ന ഫോട്ടോയിൽ എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി, പാമ്പിൻ്റെ മുകളിൽ ചവിട്ടിയാണത് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം അഥർവവേദത്തിൽ പറയുന്നുണ്ട്. സൂര്യൻ്റെ അടയാളവും അരുണവർണമായ കൊടിയുമുള്ള ദേവസേനൻ സർപ്പത്തെ അമർത്തി ചവിട്ടി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അഥർവ മന്ത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. സൂര്യൻ എന്നത് കൊടിയായിട്ടാണ് ഇവിടെ പറയുന്നത്. മുരുകൻ്റെ കയ്യിലൊരു കൊടിയുണ്ട്. ആ കൊടിയുടെ ചിഹ്നം കോഴിയാണ്. അതിൻ്റെ കഥ വേറെയാണ്, അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. സൂര്യനാണ് ഇവിടെ കൊടിയായിട്ട് സങ്കല്പിക്കുന്നത്. സൂര്യനെയാണ് ഇവിടെ കൊടിയായിട്ട് പരാമർശിക്കുന്നത്. ദേവസേനാപതി ആയതുകൊണ്ട് തന്നെ ഈ കൊടി കാണിക്കുന്നു. ഓക്കെ, പാമ്പിനെ ചവിട്ടിയിട്ട് സൂര്യനെ കൊടിയാക്കി നിർത്തിയിരിക്കുന്നു എന്നാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഏത് പാമ്പിനെ ചവിട്ടി ഏത് കൊടിയെ പിടിച്ചു നിൽക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്? നമ്മുടെ ശരീരത്തിലെ, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ കുണ്ടലിനി ശക്തിയെ സർപ്പശക്തി എന്നാണ് വിളിക്കാറ്, അല്ലേ? സർപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ അല്ലേ നമ്മൾ ഈ കുണ്ടലിനി ശക്തി എന്നൊക്കെ പറഞ്ഞു നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത്. അതാണ് ഇവിടെ സർപ്പത്തെ ചവിട്ടി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. നമ്മുടെ മൂലാധാരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ കാൽച്ചുവട്ടിലാണ്, മുരുകൻ്റെ കാൽച്ചുവട്ടിലാണ് ഈ ആഗ്നേയത്വം ഉറങ്ങിക്കിടക്കുന്നത്. എന്ത്? സർപ്പമോ? അല്ല, നമ്മുടെ മൂലാധാരത്തിൻ്റെ സ്ഥിതി ഉറങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അതിനെ ഉണർത്തിയാൽ ഏറ്റവും ഒടുവിൽ എവിടെ ചെന്ന് നിൽക്കും? സൂര്യൻ കൊടിയാകുമ്പോൾ കൊടിയുണ്ടാകേണ്ടത് ഏറ്റവും മുകളിലാണ്, അല്ലേ?
കൊടി സാധാരണ കൊടി എന്തോ കയ്യിലാണോ പിടിച്ചിരിക്കുന്നത്? അല്ല, കൊടി ഒരു ദണ്ഡിൽ കൂടെ ഘടിപ്പിച്ച് ഏറ്റവും മുകളിലായിട്ട് നിർത്തിയിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു അറിവ് അല്ലെങ്കിൽ ഈ ഒരു മൂലാധാരത്തിൽ നിന്ന് ആ ഒരു ഉണർവ് വരുമ്പോൾ താഴോട്ടാണോ പോകേണ്ടത്? അല്ല, മുകളിലേക്കാണ് പോകേണ്ടത്. ആ ഒരു തത്വത്തെ സൂചിപ്പിക്കുന്നതാണ് പാമ്പിന്മേൽ ചവിട്ടി നിൽക്കുന്നതും കൊടിയിൽ ഉയർത്തി നിൽക്കുന്ന ആ ഒരു സൂചകം. നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും അടിയിൽ, മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും അടിയിൽ സർപ്പമുണ്ട്. അതെ, നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും അടിയിൽ സർപ്പമുണ്ട്. നമ്മളെ കൊത്തുന്ന സർപ്പമല്ല. ഞാൻ ഈ പറയുന്ന മൂലാധാരത്തിൻ്റെ ശക്തി സർപ്പാകൃതിയിലാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ അടിയിൽ ഉള്ളത്. അത് സൂര്യനെ പോലെ കൊടിയാകുന്നുവെങ്കിൽ ഉയർന്നു വരുമ്പോൾ, എങ്ങനെ ഈ മൂലാധാരത്തിൻ്റെ ഈ ഒരു ശക്തി ഉയർന്നു വരുമ്പോൾ സൂര്യനെ പോലെ, സൂര്യൻ എന്ന് പറയുമ്പോൾ എന്താ? വെട്ടിത്തിളങ്ങുന്ന, തൊടാൻ പോലും സാധിക്കാത്ത അത്ര ജ്വലിച്ച് നിൽക്കുന്ന ഒന്നാണ്. അത്രയും തീവ്രമായിട്ടുള്ള ആ ഒരു വലിയ ഒരു പവറാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പവർ കൊടിയായിട്ട് സങ്കല്പിച്ച് ആ കൊടി ഉയർന്നു വരുന്നത് എങ്ങോട്ടാണ്? ആ കൊടി ആ മനുഷ്യ ശരീരത്തിൽ നിന്നും ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഊർജം അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു തീവ്രമായിട്ടുള്ള ആ ഒരു ചൈതന്യം ഉണർന്ന് എങ്ങോട്ടാണ് വരുന്നത്? നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ശിരസിലേക്ക്, അല്ലേ, നമ്മുടെ തലയിലേക്കാണ് വരുന്നത്. ആ സൂര്യനെയാണ് നമ്മൾ ധരിക്കേണ്ടത്. ഇതാണ് 1000 ഇതളുള്ള താമരയിലെ സഹസ്രദള പത്മത്തിൽ 1000 സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചുയർന്ന പ്രകാശമെന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. കൺഫ്യൂഷൻ ആക്കുന്നില്ല, കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ സർപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ഈ സർപ്പം? മൂലാധാരത്തിൻ്റെ ശക്തി. ഈ മൂലാധാരത്തിൻ്റെ ശക്തി ഒരു കൊടി പോലെ ഉയർന്ന് മുകളിലേക്ക് വരുന്നു. കൊടി എങ്ങനെയാണ് പോകുന്നത്? താഴെ കിടക്കുന്ന ഒരു കൊടി. ആ കൊടി നമ്മൾ ഉയർത്തണ്ടേ? അത് വലിച്ചുയർത്തുമ്പോൾ താഴോട്ടാണ് പോകുന്നത്, മുകളിലോട്ടല്ലേ പോകുന്നത്? അതേപോലെ ഈ മൂലാധാര ശക്തി ഈ പറയുന്ന സൂര്യൻ്റെ തേജസ്സോടെ മുകളിലേക്ക് ചെന്ന് നമ്മുടെ ശിരസിലെത്തി അവിടുത്തെ സഹസ്രദള പത്മത്തിൽ 1000 സൂര്യന്മാരുടെ, അതായത് ഒരു സൂര്യന് എത്രത്തോളം ജ്വാലയുണ്ട്, അപ്പോൾ ഒരു 1000 സൂര്യനുള്ളപ്പോൾ എന്തുമാത്രം ജ്വാലയാണ് വരുന്നത്? ഒന്ന് ഊഹിക്കാൻ പോലും നമുക്ക് പറ്റൂ. ഒരു സൂര്യൻ്റെ ചൂടേ നമുക്ക് താങ്ങാൻ കഴിയത്തില്ല. അപ്പോൾ ഈ 1000 സൂര്യന്മാരുള്ളപ്പോൾ എന്തുമാത്രം തീവ്രമായിരിക്കും? അത്രത്തോളം തീവ്രമായ ഒരു ശക്തി മനുഷ്യ ശരീരത്തിൽ ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു ശക്തിയെ അല്ലെങ്കിൽ ആ ഒരു ഊർജത്തെ നമുക്ക് കൂടുതൽ അടുത്തറിയണമെങ്കിൽ ഭഗവാൻ മുരുകനെ അടുത്തറിയണം. ഭഗവാൻ മുരുകൻ തരുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്നറിയണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുരുകൻ എന്നതും മുരുകൻ്റെ വേൽ എന്നതും മനുഷ്യ ശരീരവുമായിട്ട് ചില രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണെന്ന്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുമായിട്ട് ഉൾക്കൊണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഈ ഒരു മൂലാധാരം മുതൽ സഹസ്രദള പത്മം വരെ നമ്മുടെ ഉള്ളിലെ സർപ്പിള ശക്തി, ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒരു സർപ്പം ഉള്ളിലുണ്ടെന്ന്, ആ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ആ ഒരു സാധനത്തെ, ആ ഒരു കാഷ്വലായിട്ട് പറഞ്ഞ ആ ഒരു സാധനത്തെ സർപ്പിള ശക്തി എന്നാണ് പറയുന്നത്. ഈ സർപ്പിള ശക്തി ഉണർത്തി വിടുന്നതിൻ്റെ ദേവനാണ് നമ്മുടെ മുരുകൻ. കുറച്ചുകൂടെ ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ബോഡിയിൽ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം അല്ലെങ്കിൽ ഒരു ചൈതന്യം, ആ ചൈതന്യം ഉളവാക്കാൻ സാധിക്കുന്ന ഒരാളാണ് മുരുകൻ. മറ്റേത് ദൈവത്തിനോട് ഈ ഒരു സവിശേഷത? ഞാൻ മറ്റുള്ള ദൈവങ്ങളെ കുറച്ച് പറയുകയല്ല, പക്ഷെ ഭഗവാൻ മുരുകൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ ഈ ഒരു കാര്യം എടുത്തു പറയണം. അറിവിൻ്റെ ദേവനാണ്, അറിവ് തരുന്ന ആളാണ്. അപ്പോൾ ആ അറിവ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള അറിവിനെ നമ്മൾ ഉണർത്തണം. അതിനെ ഉണർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാൻ മുരുകനെ അറിയണം. ഭഗവാൻ മുരുകനെ അറിയണമെങ്കിൽ എന്ത് വേണം? അപ്പോൾ അറിയണമെങ്കിൽ ഭഗവാൻ മുരുകനെ അറിയണം. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ മറ്റൊരു കാര്യം കൂടെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുരുകനെ ഉപാസിക്കുന്നവർക്ക്, മുരുകനെ കഠിനമായി ഉപാസിക്കുന്നവർക്ക്, അതായത് മുരുകനെ ഒരു എന്താ പറയുക ഉപാസനാമൂർത്തിയായിട്ട് കാണുന്ന, അല്ലെങ്കിൽ മുരുകനാണ് സർവ്വതും എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ മുരുക ഭക്തരില്ലേ, അവർക്ക് ഭഗവാൻ മുരുകൻ തരുന്ന അനുഗ്രഹങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇത് ഞാൻ പറഞ്ഞതല്ല, വേദഗ്രന്ഥങ്ങളിൽ വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഈ അഗ്നിയെ സ്മരിക്കുന്നതാണ് കാവി വസ്ത്രം. നമ്മൾ കാവി വസ്ത്രം ധരിച്ചിട്ടാണ് മുരുകനെ കാണാൻ അല്ലെങ്കിൽ കാവടി വ്രതമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് നമ്മൾ കാവി വസ്ത്രം ധരിക്കുന്നത്? മുരുകൻ കാവി വസ്ത്രം ഉടുത്തതുകൊണ്ടാണോ? നമ്മൾ സിനിമകളിലും സീരിയലുകളിലും കണ്ടിട്ടുണ്ട് ഭഗവാൻ മുരുകൻ കോപിഷ്ഠനായിട്ട് കാഷായ വേഷരൂപധാരിയായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ മുരുകൻ കാവി ഉടുത്തത് കൊണ്ടാണോ നമ്മൾ കാവി ഉടുക്കുന്നത്? അല്ല. അപ്പോൾ നമ്മൾ കാവി ഉടുക്കുന്നത് എന്തിനെയാണ് സ്മരിക്കുന്നത്? അഗ്നിയെ. അഗ്നി എന്താണ്? ഭഗവാൻ മുരുകൻ്റെ ഗുണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാവി വസ്ത്രം ധരിക്കുന്നത്. പഴനിയിൽ ഏറ്റവും പ്രാധാന്യമുള്ള പഞ്ചാമൃതമാണ് അവിടുത്തെ നിവേദ്യം, അല്ലേ? എന്നാൽ പഞ്ചാമൃതം നിവേദ്യമല്ല. അല്ല, പഞ്ചാമൃതം നിവേദ്യമല്ല, പകരം അഭിഷേകദ്രവ്യമാണ്. 1000 എതളുള്ള താമരയിൽ സൂര്യൻ കൊടിയായി നിൽക്കുമ്പോൾ ആ ശിരസിൽ അമൃതധാരയായി പ്രവഹിക്കുന്നതാണ് പഞ്ചാമൃതം. ഇത്രയും കാര്യങ്ങളുണ്ട്. പഞ്ചാമൃതം എന്ന് പറയുന്നത് പഴനിമലയിൽ നിന്ന് കിട്ടുന്ന പ്രസാദമല്ല. അതിനെ ആ ഒരു പ്രസാദമായിട്ടല്ല നമ്മൾ കാണേണ്ടത്.
പഞ്ചാമൃതം എന്ന് പറയുമ്പോൾ ശർക്കരയും ഈത്തപ്പഴവും പഴവും നെയ്യും കൽക്കണ്ടവും ഒക്കെ ചേരുന്നതല്ല പഞ്ചാമൃതം. അത് പഞ്ചാമൃതം എന്ന് പറയുന്ന ഭക്ഷ്യവസ്തുവാണ്. എന്നാൽ പഴനിമലയിൽ നിന്നും നമുക്ക് കിട്ടുന്ന പഞ്ചാമൃതത്തെ എങ്ങനെ വേണം കാണാൻ? അഭിഷേക ദ്രവ്യമാണ്. ആ അഭിഷേക ദ്രവ്യത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മുടെ ശിരസിലെ സഹസ്രദള പത്മത്തിൽ നിന്നും കൊടിയായി നിൽക്കുമ്പോൾ ആ ശിരസിൽ അമൃതം ധാരയായി പ്രവഹിക്കുന്നു. അതായത് മുരുകന് അഭിഷേകം ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ, അഭിഷേക ദ്രവ്യമല്ലേ. അപ്പോൾ ആ ഒരു കാര്യം, അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള ഈ സഹസ്രദള പത്മത്തിൽ നിന്നുള്ള അഭിഷേകധാരയാണ് പഞ്ചാമൃതം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാവി വസ്ത്രത്തെ പറ്റിയും പഞ്ചാമൃതത്തെ പറ്റിയും ഞാൻ പറഞ്ഞു. അപ്പോൾ മുരുകനെ ദർശിക്കാൻ പോകുമ്പോൾ നമ്മൾ കാവി വസ്ത്രം ധരിക്കുന്നതും പഴനിമലയിൽ നിന്ന് കിട്ടുന്ന പഞ്ചാമൃതം എന്താണെന്നും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഭഗവാൻ മുരുകൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ല നമ്മൾ കാവി വസ്ത്രം ധരിക്കുന്നത്. പഞ്ചാമൃതം എന്താണെന്ന് ഇനിയെങ്കിലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ പഞ്ചാമൃതത്തെ പഞ്ചാമൃതം എന്ന് പറഞ്ഞ് പഴനിമലയിലെ പഞ്ചാമൃതം, പഴനിമലയിലെ പഞ്ചാമൃതം എന്ന ഒരു സ്പെഷ്യാലിറ്റി അതിന് കൊടുക്കുന്നത് ടേസ്റ്റിനല്ല. പഞ്ചാമൃതം എല്ലാ അമ്പലങ്ങളിലും ഉണ്ട്, അതായത് എല്ലാ മുരുകക്ഷേത്രങ്ങളിലും ഉണ്ട്, എൻ്റെ മുരുകക്ഷേത്രത്തിലും ഉണ്ട്. വിശേഷ ദിവസങ്ങളിലും ഷഷ്ടിയിലും അല്ലാത്ത തൈപ്പൂയത്തിനും ഒക്കെ പഞ്ചാമൃതം കൊടുക്കുന്നുണ്ട്. ആ പഞ്ചാമൃതം വേറെ, പഴനിമലയിലെ നവപാഷാണ ശിലയിൽ നിന്നും അഭിഷേകം ചെയ്തു വരുന്ന പഞ്ചാമൃതം വേറെ. ഇപ്പോൾ മനസ്സിലായോ അവിടുത്തെ പഞ്ചാമൃതത്തിൻ്റെ ശരിയായ തത്വവും ഗുണവും? ഇത് കൂടാതെ മുരുകൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് കഥകളിലും ഈ പുരാണങ്ങളിലുമൊക്കെ ഒരുപാട് ജ്യോതിഷ രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കാർത്തികയുടെ പുത്രനായതിനാലാണ് സുബ്രഹ്മണ്യനെ കാർത്തികേയൻ എന്ന് വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ 6 നക്ഷത്രങ്ങളോട് കൂടിയ നക്ഷത്ര സമൂഹമാണ് കാർത്തിക എന്ന് പറയുന്നത്. പ്രാചീനമായ യജൂർവേദ വ്യാഖ്യാനത്തിൽ ശതപഥ ബ്രാഹ്മണത്തിൽ കാർത്തിക നക്ഷത്രത്തിൽ യജ്ഞം ചെയ്യേണ്ടതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പോൾ കൃത്തിക അല്ലെങ്കിൽ കാർത്തിക അഗ്നിയുടെ നക്ഷത്രമാകുന്നു. ഭഗവാൻ മുരുകൻ്റെ സ്വഭാവവും ഈ നക്ഷത്രവും അഗ്നിയുടെ ഗുണമാണ്. അപ്പോൾ അഗ്നിയെ പ്രതിനിധീകരിക്കുന്നതാണ് കാർത്തിക നക്ഷത്രം. ഭഗവാൻ മുരുകൻ്റെ നക്ഷത്രം വിശാഖമാണ്, കാർത്തികയോ പൂയവമോ അല്ല. ഓക്കെ, അത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, മുരുകൻ്റെ നക്ഷത്രം പൂയമാണ് അല്ലെങ്കിൽ കാർത്തികയാണ് എന്നുള്ളത്. അല്ല, ഭഗവാൻ മുരുകൻ്റെ യഥാർത്ഥ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം. ഭഗവാൻ മുരുകൻ്റെ നക്ഷത്രമായ വിശാഖം വൈകാശി മാസത്തിൽ വരുന്നതുകൊണ്ട് വൈകാശി വിശാഖം ഭഗവാൻ മുരുകൻ്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുന്നു. അത് ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഭഗവാൻ മുരുകൻ്റെ കാവി വസ്ത്രത്തെ പറ്റിയും ഭഗവാൻ മുരുകൻ്റെ സ്വഭാവത്തെ പറ്റിയും ഭഗവാന്റെ ഭഗവാന്റെ പഴനിയിലെ പഞ്ചാമൃതത്തിന്റെ തത്വത്തെ പറ്റിയും ഞാനിവിടെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും ഗുണങ്ങൾ ഉള്ള നവപാഷാണ ശിലയിൽ അഭിഷേകം ചെയ്യുന്ന നവപാഷാണ ശിലയെ ദർശിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത്രയും ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. എല്ലാ മുരുകന്റെ വിഗ്രഹങ്ങളിലും ഓരോ ചൈതന്യമുണ്ട്. എന്നാൽ അതിൽ നിന്നുമൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് പഴനിമലയിലെ ഭഗവാൻ മുരുകന്റെ വിഗ്രഹത്തിന്റെ ചൈതന്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും നാളും പഞ്ചാമൃതം എന്ന് പറയുന്നത് ഈത്തപ്പഴവും ഈ പറയുന്ന ശർക്കരയും നെയ്യും കൽക്കണ്ടവും ഒക്കെ ചേർന്ന മധുരമുള്ള അതിമധുരമായ ഒരു ഭക്ഷ്യവസ്തുവായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇനിയെങ്കിലും മനസ്സിലാക്കുക ശരിക്കും പഞ്ചാമൃതം എന്താണ് എന്നുള്ളത്. ഭഗവാന്റെ ഇഷ്ട വഴിപാട് പഞ്ചാമൃതം എന്ന് പറഞ്ഞാണ് നമുക്കിത് വിൽക്കുന്നത്, അല്ലേ? അഭിഷേക പഞ്ചാമൃതം എന്ന് പറഞ്ഞിട്ടാണ് പഴനിയിൽ വിൽക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് തീർച്ചയായിട്ടും അറിയിക്കാവുന്നതാണ്. അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, അത് രണ്ടും ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഏതൊരു നല്ല വശമുണ്ടെങ്കിലും അവിടെ ഒരു മോശവശവും കാണുമല്ലോ. അപ്പോൾ അത് കേൾക്കാനും കാണാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.